എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സന്തോഷവും സങ്കടവും ഒരുപോലെ ഇടകലർന്നൊരു ദിവസമാണ്. സന്തോഷം എന്തെന്നാൽ നമ്മളുടെ കൂടെയുള്ള മൂന്ന് പേർ ഇന്നൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. സങ്കടകരമായ കാര്യം അവർ റിട്ടയർ ചെയ്യുകയാണ് ഈ സ്ഥാപനത്തിൽ നിന്ന് എന്നുള്ളതാണ്. അവർ മൂന്ന് പേരും പുതിയ തലമുറയ്ക്ക് ഒരു മാതൃക തന്നെയായിരുന്നു. ഇന്ന് അവരോടൊന്നിച്ച് പങ്കിട്ട ഓരോ നിമിഷങ്ങളും ഓരോ ഓർമ്മകളും ഓരോ അനുഭവങ്ങളും നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്ന് റിട്ടയർ ചെയ്യുന്ന മൂന്ന് പേർ ഇവരൊക്കെയാണ്. Shri Padmakumar M, Senior Manager, Pravachambalam. Shri Sudhakaran KP, Deputy Manager, RO Kannur.
Shri Niyas AJ, Deputy Manager, Thampanoor. ഇനി നിങ്ങൾ തുടങ്ങുന്ന പുതിയ യാത്ര സന്തോഷകരവും സമാധാനപരവും ആരോഗ്യപൂർണവുമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.